Transfer മാർക്കറ്റിൽ ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ചർച്ച നമ്മുടെ ദിമിത്രിയോസ് ഡയമന്റക്കോസ് തന്നെയാണ്. ദിമിത്രിയോസ് ഡയമന്റക്കോസ് ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നു, ഡീൽ ഉറപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതേസമയത്തായിരുന്നു ഇന്നലെ രാത്രിയിൽ I F T W സിയുടെ റിപ്പോർട്ട് വന്നത്, അങ്ങനെയല്ല, ഈസ്റ്റ് ബംഗാളിന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ ഉറപ്പിച്ചെന്ന് വിശ്വസിച്ചിരുന്ന ട്രാൻസ്ഫറിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് മുംബൈ സിറ്റി എഫ് സി ആണ്. ആ ഒരു ഡീലിൽ മുംബൈ സിറ്റി അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ്. അതേസമയം സില്ലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പുള്ളിക്ക് വേണ്ടി ഒരു മലേഷ്യൻ ക്ലബ്ബും രംഗത്തുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഹൈജാക്ക് എന്ന പദം എന്തിനാണ് യൂസ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി ഒരു ക്ലബ്ബ് ഡീൽ ഉറപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മറ്റൊരു ക്ലബ്ബ് ആ ഡീല് പൊക്കുകയാണെങ്കിൽ അതിനെ സ്വാഭാവികമായിട്ടും ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഹൈജാക്കിംഗ് എന്ന പദം ഉപയോഗിച്ച് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വേർഡ് ഉപയോഗിച്ചത്. എക്സ്പ്ലനേഷൻ പിന്നെ തരാം. അപ്പം ഈ ഒരു കാര്യത്തിൽ മാർക്കസ് മെർഗുലോ ഒരു വിശദീകരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും മുംബൈ സിറ്റി അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു അല്ലെങ്കിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ള വാർത്ത ഞാൻ അറിഞ്ഞിട്ടില്ല. അത്തരത്തിലൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഷോക്കിംഗ് ആൻഡ് സർപ്രൈസിങ് ആയിരിക്കും എന്നാണ് മാർക്കസ് മെർഗുലോ പറഞ്ഞത്. അതായത് റെജന്റെ റിപ്പോർട്ട് അനുസരിച്ച് അല്ലെങ്കിൽ I F T W സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ദിമിക്ക് വേണ്ടിയിട്ടുള്ള റേസിൽ മുംബൈ സിറ്റിയാണ് ഇപ്പൊ മുന്നിൽ നിൽക്കുന്നത്. സില്ലീസ് പറഞ്ഞിരിക്കുന്നത് മലേഷ്യയിൽ നിന്നൊരു ക്ലബ്ബ് കൂടി ദിമിക്ക് വേണ്ടി രംഗത്തുണ്ട്. അതേസമയം വന്നുകൊണ്ടിരിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത് ഈസ്റ്റ് ബംഗാൾ ആ ഡീൽ ഓൾമോസ്റ്റ് കൺഫേം ചെയ്തെന്നാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈസ്റ്റ് ബംഗാൾ ഉറപ്പിച്ചു ഉറപ്പിച്ചു എന്ന സാഹചര്യത്തിൽ മുംബൈ സിറ്റി റേസിലേക്ക് വന്നു, മുംബൈ സിറ്റി അഡ്വാൻസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഹൈജാക്ക് എന്ന പദമാണ് അവിടെ യൂസ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ പരിമിതമായിട്ടുള്ള ഒരു അറിവ്. പിന്നെ നമ്മൾ എപ്പോഴൊക്കെ സ്ലോ ആവുന്നു അപ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഊക്കലുകൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ നല്ല നന്ദിയും കടപ്പാടുമുണ്ട്. ഡൗൺ ആയി പോയിരിക്കുന്ന സാഹചര്യങ്ങളിൽ വീണ്ടും കത്തിച്ചു തരുന്നതിനകത്ത് നന്ദിയുണ്ട്. പിന്നെ ഞാൻ പറയുന്ന സാധനം തന്നെയാണ് സ്ലോയിൽ പറയുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ബാക്കി റൂമറുകൾ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതേ ആളുകളൊക്കെ തന്നെ നെയ്മർ ജൂനിയറെ പി എസ് ജിന്ന് കുറഞ്ഞതൊരു അമ്പത് ക്ലബിലേക്കെങ്കിലും വിട്ടിട്ടുണ്ടായിരിക്കും. യൂറോപ്പിൽ നെയ്മറുമായിട്ട് ബന്ധപ്പെടുത്താത്ത ട്രാൻസ്ഫർ റൂമറുകൾ എത്രയൊക്കെ ഡെയിലി പടച്ചു വിട്ടുകൊണ്ടിരുന്ന കാലം നമുക്കറിയാം. പിന്നെ മെസ്സിയുടെ ഫാൻസിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയെ പറ്റി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് സംഭവം വന്ന കഥയും നമുക്ക് ഓർമ്മയുണ്ട്. ഞാനത് കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കുറച്ചു നാൾ മുമ്പ്. അതായത് അവർ പറഞ്ഞിരിക്കുന്ന അർത്ഥം ഇതാണ്, പക്ഷെ അണ്ണൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തത് അത്യാവശ്യം ആംബിസ് ആംബിഗ്വസ് ആയിട്ട് മെസ്സിയെ ഒന്ന് ബൂസ്റ്റ് അടിക്കുന്ന രീതിയിലാണ്. അത് മെസ്സി ഫാൻസിനെ സൂചിപ്പിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കാം. സ്വാഭാവികമായിട്ടും മെസ്സി ഫാൻസിന് സോഷ്യൽ മീഡിയയിൽ അപ്പീസ്മെന്റും പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അല്ല, വെറുതെ ഒരു സൈഡിൽ കൂടെ പൊക്കോണ്ടിരിക്കുമ്പോൾ വെറുതെ വന്ന് ചൊറിച്ചിൽ കിട്ടാന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് ഇനി I promise you guys, ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം സ്ലോ ആയി പോയാൽ പോലും ഇനി ഡിലേ ആവില്ല. മാത്രമല്ല ഇനി I S എല്ലിന് മാത്രം പരിപാടി ചെയ്യുന്നില്ല. നമുക്ക് യൂറോപ്യൻ ഫുട്ബോൾ ചെയ്യണം, കോപ്പ അമേരിക്ക ചെയ്യണം, എല്ലാം ചെയ്യാം, ക്രിക്കറ്റും ആക്റ്റീവ് ആകാം. To be frank, no onwards എന്തെങ്കിലും അൺസർട്ടനിറ്റി വന്നില്ലെങ്കിൽ ആക്റ്റീവായിട്ട് എല്ലാ കണ്ടന്റും ഞാൻ നേരത്തെ എത്തിക്കാൻ ശ്രമിക്കാം.
സോഴ്സ് പ്രോപ്പറായിട്ട് വെക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി സോഴ്സ് കൃത്യമായിട്ട് പറഞ്ഞേക്കാം. ഇതിനകത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്ന സംഭവം കുറച്ച് സ്ലോയിൽ പറയുന്നു. പിന്നെ ഞാൻ കുറച്ച് ആർട്ടിക്കിൾ എഴുതുന്ന പ്രൊഫഷൻ ആയതുകൊണ്ട് കുറച്ച് വാക്കുകൾ അത്യാവശ്യം ഹ്യൂമങ്കസ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അല്ലാതെ വേറെ മിസ്റ്റേക്ക് ഒന്നും അനാവശ്യമായിട്ടുള്ള കുറേ റൂമറുകൾ ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ ഫുട്ബോളിലെ റൂമറുകളുടെ ചാകര എടുത്തു വെച്ച് നമുക്കും ചെയ്യാം.